ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. അർജുനൻ്റെ മരണം നമ്മൾ ലോകം ഒട്ടുക്കുമുള്ള എല്ലാവരും നോക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു. നമ്മൾ ഓരോരുത്തരും അർജുനൻ നമ്മളിൽ ഒരു വീട്ടിലൊരംഗമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ജീവനോടെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ആദ്യമൊക്കെ അത് ഇപ്പോൾ ഈ ലാസ്റ്റിൽ തെരച്ചിൽ നടത്തിയതുപോലെ ആദ്യം തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവനോടെ കിട്ടുമായിരുന്നു. എങ്കിൽ പോലും ബോഡിയെങ്കിലും കൊണ്ടുവന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട്ടിൽ തന്നെ ശവസംസ്കാരം നടത്തുന്നതിന് സാധിച്ചു. നമ്മുടെ കേരളത്തിലെ ആൾക്കാർ, കേരളത്തിലെ ജനത ഈ ഓരോരുത്തരോടും ഒരു കാണിക്കുന്ന ആ ഒരു സ്നേഹം ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഒരു മാതൃകയായിരുന്നു. കാരണം അർജുനനെ കാണാതായപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പോയി, കേരളത്തിൽ നിന്നും പോയി എല്ലാ പ്രഷറും കൊടുത്തപ്പോൾ അവിടെ നിന്നൊരു പോലീസുകാരൻ ചോദിച്ചു, വെറും ഒരു ഡ്രൈവറിന് വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇത്രയും ഇതാവുന്നതെന്ന്. ആ ഡ്രൈവറിന് എന്താ വില കേരളത്തിലുള്ള ജനത കൊടുക്കുന്നതെന്ന് ആ പോലീസുകാരൻ വന്നപ്പോൾ അങ്ങേർക്ക് മനസ്സിലായി. അങ്ങനെയെല്ലാം നമ്മളൊരു മാതൃകയാക്കി കഴിഞ്ഞ് അർജുനൻ്റെ ശവസംസ്കാരം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ ആ വീട്ടിലുള്ളവർ തന്നെ അർജുനൻ്റെ ആ തീ കെട്ടണയുന്നതിന് മുമ്പേ അതിന് പിന്നെ പുറകിൽ നിന്ന് പ്രവർത്തിച്ചവരെ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. ആ അർജുനൻ്റെ അളിയെന്ന് പറയുന്ന അയാൾ വെറുമൊരു ഇത് ഇത് വെറുമൊരു ഒരു നല്ലൊരു ക്യാരക്ടർ പിടിച്ച ഒരാളെ അല്ലെന്നാണ് തോന്നുന്നത്. മനസാക്ഷിയില്ലേ അയാൾക്ക്? അയാളും കൂടാണ് കൂടെ പോയി മനാഫിൻ്റെ കൂടെയും ഈശ്വർ മൽപ്പയുടെ കൂടെയും അവിടെ ചെന്ന് നിന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നത് ആ തങ്കച്ചി, ആ അവരുടെ സഹോദരി എല്ലാവരും പറയുന്നത് അവരൊറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചതെന്ന്. ഇവരേതോ ഒരു സുപ്രഭാതത്തിൽ അവിടെ ചെന്ന് ഒന്ന് വണ്ടിയിൽ പോയി കറങ്ങി നടക്കുമ്പോൾ ഇത്രയും സന്നാഹങ്ങളെല്ലാം അവിടെ വരുമായിരുന്നോ? വരുമായിരുന്നോ? ആ അളിയെന്ന് പറയുന്ന ആൾ അവിടെ എന്തോ ചെയ്തത് നമ്മൾ നോക്കുമ്പോഴെല്ലാം അയാളൊരു കോട്ട് ഇട്ടിട്ട് അവിടെ ആ മഴയത്ത് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ അനിയൻ എന്ന് പറയുന്ന ചിലപ്പോൾ ഒന്ന് കരയെങ്കിലും ചെയ്തു. എന്നിട്ട് ഇവരിപ്പോൾ ആ മനാഫിനെയും ആ ഈശ്വർ മൽപ്പയൊക്കെ എന്തൊക്കെയാണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. അങ്ങേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയെങ്കിൽ അങ്ങേ എല്ലാവർക്കും തുടങ്ങാം. യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരും ഒരു മനുഷ്യൻ പോലും ഇല്ല ഇപ്പോൾ. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയും ചെല്ലുമെന്ന് അത് ഈ വരുമാനം വരത്തില്ല. ഞാനാണെങ്കിൽ എന്ന് തുടങ്ങിയതാണ്, ഇതുവരെ ഒരു 4000 വാച്ചവറാക്കാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല, ഒരു 1000 പോലും ആയിട്ടില്ല. അദ്ദേഹം ചെയ്യുന്നതിൻ്റെ നന്മയുടെ ഫലമാണ് അദ്ദേഹത്തിന് ഒരു വ്യൂവേഴ്സ് കിട്ടിയെന്നുണ്ടെങ്കിൽ. അങ്ങേര് കള്ളത്തരത്തിൽ കൂടെ അല്ലല്ലോ ഒന്നും പറഞ്ഞത്. 72 ദിവസം അവിടെ നിന്നതിന് ശേഷമാണ് ആ ശവസംസ്കാരം കഴിഞ്ഞ് ഈ വീട്ടുകാർ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ഇന്നലെ പ്രതികരിച്ചു തുടങ്ങിയത്. അത് ഈ വീട്ടുകാർ തന്നെ അത് ഉണ്ടാക്കാനുള്ളൊരു വായ്പ കൊടുത്തത്.
ഇത്തിരി ആ കൃഷ്ണപ്രിയയോട് സ്നേഹം ഉണ്ടായിരുന്നു, ഇന്നലെ അതും പോയി. ഭർത്താവ് മരിച്ചിട്ട് ആ കുട്ടി വരെ വന്ന് ഇവരെല്ലാവരെയും ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ അതിനോടുള്ളൊരു സ്നേഹം മാറി. എങ്ങനെ ഈ ഒരു കുടുംബത്തെ അർജുനെ പോലൊരു ഒരു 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 കുട്ടി ഒരാൾ ജനിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കും ഭഗവാൻ അവനെ നേരത്തെ അങ്ങ് വിളിച്ചത്. കാരണം ആ കുടുംബത്തെ ആ അർജുൻ എന്ന് പറയുന്ന ആ സഹോദര ആ കുടുംബത്ത് ജനിക്കേണ്ട ആളല്ല. നല്ല പ്രവൃത്തി ചെയ്യുന്ന ആ മനുഷ്യനെ എളുപ്പം ദൈവം അങ്ങ് വിളിച്ച് ദൈവത്തിൻ്റെ അടുത്തോട്ട്. മനാവൊക്കെ 75,000 രൂപ ശമ്പളം കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആ വീട്ടുകാർ പറയുന്നത് കൊടുത്തില്ലെന്നാണ്. ഇപ്പം അർജുന് കിട്ടുന്ന ശമ്പളം എല്ലാവരോടും ഈ അളിയനോടെല്ലാം പറയണ കണക്ക്. അർജുന് ചിലപ്പോൾ ഏതെല്ലാം ചിലവുകൾ കാണും, കുറച്ച് പറഞ്ഞാണെങ്കിലോ. ഒരു ശമ്പളമൊന്നും ഇല്ലാത്തടത്താണെങ്കിൽ ഇങ്ങനെ ലോഡ് കണക്കിന് രണ്ടാഴ്ച ഉറക്കം ഒഴിഞ്ഞിങ്ങനെ വണ്ടി ഓടിക്കാൻ പോകുമോ? ഇവർക്കൊന്നും ഒരു കുറച്ചും കൂടി ഒരു ചിന്തിക്കാനുള്ള കഴിവില്ലേ? പക്ഷേ ഇതുപോലെ ഞാൻ കണ്ട് ഇതുപോലെ നമുക്ക് അന്നേ അറിയാം ഇവരുടെ കുടുംബം, ഇവരുടെ വീട്ടിലെ അമ്മയായാലും ആ സഹോദരിയായാലും അളിയനായാലും കാണിക്കുന്നതെല്ലാം അന്നേ നമുക്കറിയാവുന്നതാണ്. ആ ശവസംസ്കാരം നടന്നിട്ട് പോലും ഒന്ന് കരയുന്ന പോലും ഞാൻ കണ്ടില്ല. ആ അച്ഛന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇന്നലെ അച്ഛനെയും കൂടെ വിളിച്ചുകൊണ്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ബാഗിൽ നിർത്തിക്കൊണ്ട് ഇതെല്ലാം പറയുന്നത്. കൃഷ്ണപ്രിയ ചിലപ്പം അവിടെ താമസിക്കേണ്ട നാളല്ലേ, ചിലപ്പോൾ ഇവരുടെയൊക്കെ ഇവർ വീണ്ടും അവൾ വന്ന് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ, ആ കുട്ടി വന്ന് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് അതിനെ അവിടെ ടോർച്ചർ ചെയ്യുകയും ചെയ്യുമായിരിക്കും വന്ന് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയുള്ളവർ ചെയ്യും. അത് ആ കുട്ടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മൾ ഒരാൾക്കൊരു നന്ദി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കതിനെ തിരിച്ച് പ്രതിഫലം മോഹിച്ചല്ലായിരിക്കും അവർ കൊടുത്തത്. പക്ഷേ നമുക്കതിനൊരു കടമയുണ്ട്, അത് നമ്മൾ ചെയ്യണം. നിങ്ങളിനി അവരിനി എത്ര മനാഫ്ക്കായും ഈശ്വർ മൽപ്പയും ചെയ്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കണ്ണുകൾ അതെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണ്. അതിനെ കണ്ണു മറയ്ക്കാൻ ആർക്കും കഴിയത്തില്ല. ആ മനാഫ്ക്കയൊക്കെയാണെങ്കിൽ ആ പിന്നെ വെള്ളം തന്നെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ആ ഒഴുക്കിനകത്ത് പെട്ട് കയറ് വേറെ പൊട്ടിപ്പോയി. അന്ന് അദ്ദേഹത്തിന് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ അവരുടെ കുടുംബത്തിനല്ലേ നഷ്ടമാവുന്നത്. അതുപോലും ഇവർ ഓർക്കുന്നില്ലെന്നുള്ളത്. അതെല്ലാം നാടകമായിരുന്നോ ആ ചാടി ഇറങ്ങിയതൊക്കെ? ഇത്ര ഉളുപ്പില്ലാതെ പറയുന്നുള്ളതാണ്. കാണുമ്പം പ്രതികരിക്കാതെ എന്താ ചെയ്യുക? നമ്മൾ പ്രതികരിച്ച് പോകത്തില്ലേ? കാരണം നമ്മളെല്ലാം അതിനുവേണ്ടി പ്രാർത്ഥിച്ചവരാണ്. അപ്പം ഒരു 2 മാസം ഒരു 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 ഒരാഴ്ച പോലും കഴിയുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ കൂടെ കൂടെ സോഷ്യൽ മീഡിയക്കാർ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അഭിമുഖം കൊടുക്കുന്നത് ശരിയുള്ള കാര്യമാണോ?
സാധാരണ ഒരു ഇത്രയും അധികം അവർ സ്നേഹിച്ച ഒരു സഹോദരനോ ഒരു ഭർത്താവോ ആയിരുന്നെങ്കിൽ ഇവർ ദുഃഖമായിരുന്നു അവർ കാണിക്കേണ്ടുന്നത്. അവർക്ക് ആ മരിച്ചതിൻ്റെ ആ അർജുനെ കാണാതായി, Gangavaley പുഴയെ കാണാതായി അടുത്ത നാളെ ആ സഹോദരി എന്ന് പറയുന്നത് നൈറ്റിയൊക്കെ ഇട്ട് ഒരുങ്ങി കെട്ടിയ സോഷ്യൽ മീഡിയയിൽ വന്നത്. ഞാനന്ന് ഇവിടെ പറയുകയും ചെയ്തു, അവർക്കൊന്നും ഒരു സങ്കടം പോലും ഇല്ല ചേട്ടാ, ഇവരെല്ലാം ഒരുങ്ങിയാന്നല്ലേ വന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പിന്നല്ലേ അറിയുന്ന സൈനികരെ ഇവർ ചീത്ത പറഞ്ഞതൊക്കെ. ഇവർക്ക് അറിയാൻ വയ്യാതെ ആരെങ്കിലും പറഞ്ഞിട്ട് ഇവർ ചെയ്യുമെന്നാണെങ്കിൽ ഇവർ അതൊന്നും പറഞ്ഞാൽ കേൾക്കരുത്. ഇവരുടെ കണ്ണ് ഇവരൊക്കെ നേരിട്ട് കണ്ട സംഭവം ഒരു ഇല്ലെന്ന് പറഞ്ഞാൽ അത് ശരിയാവുമോ? അർജുന് ശമ്പളം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അർജുൻ അവരുടെ കൂടെ നിന്നത്? ഇതൊന്നും അർജുനൻ്റെ ആത്മാവ് കണ്ടുകൊണ്ടിരിക്കത്തില്ല. ഇതിൽ നിന്ന് അറിഞ്ഞുകൂടെ അർജുനോട് ആ വീട്ടുകാർ കാണിച്ചതിൻ്റെ സ്നേഹം? ആ ഭാര്യ മോനും ആ കൊച്ചിന് വേണ്ടിയെങ്കിലും ആ കൃഷ്ണപ്രിയ ഇവരുടെ വാക്കൊന്നും കേട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് അതും ഇതും പറയാതെ കിട്ടിയ ജോലിയും കൊണ്ട് ആ കുഞ്ഞിനെ വളർത്താൻ നോക്കട്ടെ. എനിക്കതേ ഒരു സിസ്റ്റർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന നിലയിൽ എനിക്കതേ ഉള്ളൂ പറയാൻ. ആ ജിതിന്റെയൊക്കെ വാക്ക് കേട്ട് ഒന്നിനും പുറപ്പെടരുത്. അവരൊക്കെ ഈ ഇത് വെച്ചിട്ട് മുതലെടുക്കാൻ നടക്കുന്നവരാണ്. നിനക്ക് ആ സഹോദരിക്ക് കിട്ടുന്ന കാശെല്ലാം അടിച്ചു മാറ്റി ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് അവസാനം അവരുടെ പേർക്ക് തന്നെ അവരെഴുതി കൊടുക്കും, ഇതിനെ വഴിയിലും ആക്കും. അതിതിന് മനസ്സിലാവത്തില്ല. അത് ചിന്തിക്കണം. ഈ ഓരോന്ന് കാണുമ്പോഴാണ് നമുക്ക് ചിന്തിക്കാനുള്ളൊരു ഇത് വരുന്നത്. കണ്ടപ്പോൾ ഓരോന്ന് കാണുമ്പോൾ നമ്മളൊന്ന് പ്രതികരിച്ച് പോവും. കാരണം അത്രയേറെ കഷ്ടപ്പെട്ടവ രണ്ടാൾക്കാരാണ് manafkaയും ആ പിന്നെ eashwer malppeyയും. ആ ശവത്തിൻ്റെ കൂടെ തന്നെ അത് വണ്ടിയിൽ ആംബുലൻസിലിരുന്ന് വരികയും അതെല്ലാം നാടകമാണെന്നാണ് പറയുന്നത്. അവർക്കെന്തോ പോയി നാടകം കാണിച്ചിട്ട് അവരുടെ കുടുംബം പോലും മറന്നിട്ട് പോയി ആ വെള്ളത്തിൽ ചാടിയത്. ഇങ്ങനെയാ ഈ ഒത്തൊരുമയുള്ള കേരളം എന്ന് പറയുന്നിടത്താണ് ഇപ്പം ഇങ്ങനെ. ഇപ്പം നാട്ടിലങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ അല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് കൂടുന്നോണാണ് ഇപ്പോൾ ഭരണപക്ഷവും ഭരണപക്ഷത്തുള്ള ആൾക്കാരും തമ്മിൽ വഴക്ക്. ഇതുപോലുള്ള വീട്ടുകാരും വീട്ടുകാരനെ സ്നേഹിക്കുന്ന ആൾക്കാരും തമ്മിൽ വഴക്ക് എന്ന് വേണ്ട. TV തുറന്നാൽ ഇതേ ഉള്ളു. ഞാൻ പറയുന്നതിന് ആർക്കും ഒരു നല്ലതും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞ അവസാനം ഇതുപോലുള്ള പഴി കേൾക്കേണ്ടി വരും. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നുള്ള വഴിയേ ഉള്ളൂ. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് പഴിയും കേൾക്കുമ്പോഴേ നമുക്ക് ഒരുപാട് വിഷമം. പക്ഷേ ഇവർ പറയും തോറും manafkaയും eashwer malppeyയും ഉണ്ടല്ലേ, അവർക്ക് നിറയെ ആൾക്കാർ, നിറയെ അവരെ സ്നേഹിക്കുന്ന ആൾക്കാർ കൂടി കൂടി വരികയാണ്, ഞാനുൾപ്പെടെ.
ഇത്രയും പറയണമെന്ന് തോന്നി വന്ന് പോയിട്ട് വരാം.